ഭാര്യയുടെ സ്വത്തിൽ ഭർത്താവിന് യാതൊരു അവകാശവുമില്ലേ എന്നാണ് ചോദ്യമെങ്കിൽ section twenty four twenty five അനുസരിച്ച് ഭർത്താവിന് ഭാര്യയിൽ നിന്ന് മെയിൻ്റനൻസ് ആവശ്യപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ വിവാഹമോചന സമയത്ത് നിശ്ചയിക്കുന്ന പെർമനൻ്റ് അലിമണി അഥവാ ജീവനാംശത്തിനും അവകാശമുണ്ട്. ഇന്ത്യൻ സക്സഷൻ ആക്ട് അനുസരിച്ചും വ്യക്തി നിയമങ്ങളനുസരിച്ചും ഒരു സ്ത്രീ വില്ലെഴുതാതെ മരണപ്പെട്ടാൽ ആ സ്ത്രീയുടെ സ്വത്തിന്മേൽ ഭർത്താവിന് ആനുപാതികമായ അവകാശമുണ്ടായിരിക്കുന്നതാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഭർത്താവിന് ഭാര്യയുടെ സ്വത്തുക്കളിൽ അവകാശമുണ്ടോ? പലരും എഴുതി ചോദിച്ചിട്ടുള്ള വിഷയമാണിത്. ഇന്നലെ എന്നെ സമീപിച്ച വ്യക്തിയുടെ കേസിൻ്റെ സ്വഭാവവും ഇത് തന്നെയായിരുന്നു. ഭാര്യയുടെ സ്വർണം വിറ്റാണ് ഗൾഫിൽ പോയത്. കിട്ടിയ ശമ്പളത്തിൽ തനിക്ക് അത്യാവശ്യ ചിലവുകൾ കഴിച്ചുള്ളത് ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. വളരെ സന്തോഷകരമായി കഴിഞ്ഞുപോയ നാളുകളായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ജോലി നഷ്ടപ്പെട്ട് ഇപ്പോൾ നാട്ടിൽ തിരികെ എത്തി. നാട്ടിൽ തിരികെ വന്ന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് തൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന വിവരം. ഈ വിഷയത്തെക്കുറിച്ച് ആരാഞ്ഞപ്പോൾ ഭാര്യ തർക്കിക്കുകയും ഒന്ന് രണ്ട് ദിവസം അസ്വസ്ഥത കാണിച്ച് നടക്കുകയും മൂന്നാം ദിവസം അവരുടെ വീട്ടിലേക്ക് തന്നെ തിരികെ പോവുകയും ചെയ്തു. ഇപ്പോഴാ ഭാര്യ വിറ്റുപോയ സ്വർണവും സ്വത്തും തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ഭർത്താവിനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിരിക്കാം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് സ്ത്രീകളുടെ സ്വത്ത് അവരുടെ മാത്രം അവകാശമാണ്. പലരും വിവാഹം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഭാര്യയുടെ സ്വർണം വീട് വയ്ക്കുന്നതിനും സഹോദരിമാരുടെ വിവാഹത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി ചിലവഴിക്കാറുണ്ട്. ഇത്തരക്കാർ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹ ജീവിതം തുടർന്നു പോകുമ്പോൾ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാറില്ല. എന്നാൽ ബന്ധത്തിൽ വിള്ളൽ വീഴുമ്പോഴാണ് സ്വർണത്തിന് കണക്കുണ്ടാകുന്നത്. പത്തിരുപത് വർഷം മുമ്പെന്നോ കൊണ്ടുവന്ന് പഴകിപ്പൊളിഞ്ഞുപോയ അലമാര പുനർജനിക്കുന്നത്. ഒരു സ്ത്രീക്ക് വിവാഹത്തിന് മുമ്പ് ലഭിച്ചതോ വിവാഹ സമയത്ത് ലഭിച്ചതോ വിവാഹശേഷം സ്വന്തമായി സമ്പാദിച്ചതോ ആയവ ഭർത്താവിന് യാതൊരു അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ജോയിൻ്റായി വാങ്ങിയവയിൽ ഭർത്താവിൻ്റെ ഭാഗം ഭർത്താവിന് ലഭിക്കുന്നതാണ്. പല പേരുകളിൽ ഭാര്യ വീട്ടിൽ നിന്നും സ്വത്തുക്കൾ തന്നിട്ടുണ്ടാകാം. അവയെല്ലാം ഭാര്യയുടെ മാത്രം സ്വത്താണ്. എന്നാൽ ആ സ്വത്തുക്കൾ മാനേജ് ചെയ്യുന്നതിന് ഭർത്താവിന് കഴിയും. ഭാര്യയുടെ പണം ഉപയോഗിച്ച് ഭാര്യയുടെ പേരിൽ തന്നെ വസ്തുക്കൾ വാങ്ങുക, തൊഴിലിനായി തൊഴിൽ സ്ഥാപനത്തിനായി ചിലവഴിക്കുക, ഇവയെല്ലാം ഭാര്യയുടെ സ്വന്തം ആവശ്യമാണ്. എന്നാൽ ഭാര്യയുടെ സ്വത്തിൽ ഭർത്താവിന് യാതൊരു അവകാശവുമില്ലേ എന്നാണ് ചോദ്യമെങ്കിൽ Hindu Marriage Act section twenty four twenty five അനുസരിച്ച് ഭർത്താവിന് ഭാര്യയിൽ നിന്ന് മെയിൻ്റനൻസ് ആവശ്യപ്പെടാൻ കഴിയും. ഇവിടെ ഭാര്യയുടെ വരുമാനവും ഭർത്താവിൻ്റെ അവസ്ഥയും പരിഗണിക്കുന്നതാണ്.
അതുപോലെ തന്നെ വിവാഹമോചന സമയത്ത് നിശ്ചയിക്കുന്ന പെർമനന്റ് അലിമണി അഥവാ ജീവനാംശത്തിനും അവകാശമുണ്ട്. ഇവിടെയെല്ലാം ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സാമ്പത്തിക ശേഷിയും മറ്റ് സാഹചര്യങ്ങളും പരിഗണിക്കുന്നതാണ്. ഭാര്യയുടെ ജീവിത കാലയളവിൽ ഭാര്യയുടെ സ്വത്തുക്കൾ ഭർത്താവിന് ലഭിക്കണമെങ്കിൽ സ്വത്തുക്കൾ എഴുതി നൽകുകയാണ് വേണ്ടത്. ഒരു സ്ത്രീക്ക് സ്വന്തം സ്വത്ത് സമ്പാദ്യങ്ങളിൽ വില്ലെഴുതി വയ്ക്കാൻ കഴിയും. അത് വ്യക്തി താൽപ്പര്യമനുസരിച്ച് ഇഷ്ടക്കാരിൽ ആർക്ക് വേണമെങ്കിലും എഴുതി നൽകാവുന്നതാണ്. വില്ലെഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ പ്രകാരമായിരിക്കും സ്വത്തുക്കൾ ഭാഗം ചെയ്യുന്നത്. ഹിന്ദു, ക്രിസ്തീയ വിഭാഗക്കാർക്ക് സ്വത്തുക്കൾ പൂർണ്ണമായും വില്ലെഴുതി വയ്ക്കാൻ കഴിയും. എന്നാൽ മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് തൻ്റെ സ്വത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മാത്രമേ വിൽപത്രം എഴുതാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് വിൽപത്രം എഴുതിയാലും ഇല്ലെങ്കിലും ഭാര്യയുടെ മരണശേഷം ഭർത്താവിന് സ്വത്തുക്കളിന്മേൽ നിശ്ചിതമായ അവകാശം സിദ്ധിക്കുന്നതാണ്. ഇന്ത്യൻ സക്സഷൻ ആക്ട് അനുസരിച്ചും വ്യക്തി നിയമങ്ങളനുസരിച്ചും ഒരു സ്ത്രീ വില്ലെഴുതാതെ മരണപ്പെട്ടാൽ ആ സ്ത്രീയുടെ സ്വത്തിന്മേൽ ഭർത്താവിന് ആനുപാതികമായ അവകാശമുണ്ടായിരിക്കുന്നതാണ്. കുടുംബ പ്രശ്നങ്ങളിൽ ഭർത്താക്കന്മാർക്ക് നീതി ലഭിക്കാറില്ല എന്ന് പലരും പറയാറുണ്ട്. ഇത് ശരിയായ കാഴ്ചപ്പാടല്ല. ഭർത്താവിനെ നിരന്തരം അപമാനിക്കൽ, അസഭ്യം പറയൽ, വ്യക്തിഹത്യ നടത്തൽ, ബഹുമാനിക്കുന്നവരുടെ മുന്നിൽ വെച്ച് അധിക്ഷേപിക്കൽ തുടങ്ങിയ മാനസിക പീഡനങ്ങളും അതേ അർത്ഥത്തിലുള്ള ശാരീരിക സാമ്പത്തിക പീഡനങ്ങൾ, വഞ്ചന നടത്തുക, മറ്റ് തരത്തിലുള്ള പീഡനങ്ങൾ ഇവയെല്ലാം നിയമപരമായി ചോദ്യം ചെയ്യാൻ കഴിയും. സ്ത്രീ സംരക്ഷണ നിയമങ്ങളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത് സ്ത്രീകൾക്ക് കുടുംബകലഹം നടത്താനോ പീഡനം നടത്താനോ ഉള്ള ലൈസൻസായിട്ടല്ല. അത്തരത്തിൽ ഭാര്യമാരിൽ നിന്ന് മാനസികമോ ശാരീരികമോ ആയ പീഡനം നേരിടുന്ന ഭർത്താക്കന്മാർ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ തെളിവ് സഹിതം പരാതിപ്പെടേണ്ടതാണ്. ഭാര്യയിൽ നിന്നുള്ള മാനസികവും ശാരീരികവുമായ പീഡനം ഡിവോഴ്സിനുള്ള ഒരു ഗ്രൗണ്ട് കൂടിയാണ്. സ്വന്തം കുഞ്ഞിനെ അച്ഛനുമായി സഹകരിപ്പിക്കാതിരിക്കുന്നതും മാറ്റി നിർത്തുന്നതും മാനസിക പീഡനത്തിൻ്റെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിൽ തടസ്സം നിൽക്കുന്നതും മാനസിക പീഡനമാണ്. പബ്ലിക് പ്ലേസിൽ വെച്ചോ പബ്ലിക് പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, ട്വിറ്റർ പോലുള്ള ഇടങ്ങളിൽ വെച്ചോ ഭർത്താവിനെ അധിക്ഷേപിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുക. ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിക്കുകയും നിരന്തരം കലഹിക്കുകയും ചെയ്യുക. ഭർത്താവിൻ്റെ പോരായ്മകളെ എടുത്തു പറഞ്ഞ് നിരന്തരം കളിയാക്കുന്നതും മാനസിക പീഡനത്തിൽപ്പെട്ടതാണ്. ഇത്തരം മാനസിക പീഡനങ്ങളുടെ പേരിലും ശാരീരിക പീഡനങ്ങളുടെ പേരിലും പരാതിപ്പെടാവുന്നതാണ്. സ്നേഹമോ പരിഗണനയോ നൽകാതെ പണത്തിനു വേണ്ടി മാത്രം ഭർത്താവിനെ ആശ്രയിക്കുന്നിടങ്ങളിലും പ്രശ്നങ്ങൾ ഉടലെടുക്കാറുണ്ട്. ഭർത്താക്കന്മാർക്ക് കോടതികളിൽ നിന്ന് നീതി ലഭിക്കാറില്ല എന്ന് പറയുന്നത് ശരിയല്ല. കോടതിയിൽ നൽകുന്ന തെളിവുകളുടെ അപര്യാപ്തതയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.